നമ്മുടെ ഓഡിയൻസിനെ പറ്റി ഓർത്ത് എത്ര പ്രൗഡാണ് ഇപ്പോൾ?
ഡെഫിനറ്റ്ലി. കാരണം നമ്മളെ ഓഡിയൻസ് വളരെ കൃത്യമായിട്ട് നല്ല സിനിമകളെ കൈനീട്ടി സ്വീകരിക്കും, അല്ലാത്ത സിനിമകളെ അവർ തിരിഞ്ഞു പോലും നോക്കൂല.
അതെ. അതെ.
അത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതുപോലെ നല്ല സിനിമകൾ സ്വീകരിക്കുന്നത് തന്നെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് നല്ല സിനിമകൾ തന്നെയാണ് വേണ്ടത്. എന്നാലേ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യുള്ളൂ, നമ്മൾ അടുത്ത തലത്തിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഓഡിയൻസിനെ വീണ്ടും OTTയിൽ നിന്നും നമുക്ക് തിരിച്ച് തിയേറ്ററിലേക്ക് എത്തിക്കണമെങ്കിൽ അത്തരം കണ്ടന്റുകളുള്ള സിനിമകൾ വരണം.
അതെ.
അതിനുള്ള ശ്രമത്തിലാണ് ഇവിടെയുള്ള ഓരോ സിനിമ, എന്താ പറയാ, അതിന്റെ ആൾക്കാരും കഥ എഴുതുന്ന ആൾക്കാരും ഡയറക്ടേഴ്സും.
അതെ.
നമ്മളൊരു സിനിമയൊക്കെ നാളെ വരുമ്പോൾ ആ പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടാവോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം ഇപ്പൊ ഞങ്ങളെല്ലാവരും മനസ്സിൽ വരുന്നത്.
അതെ.
അപ്പൊ അവരെങ്ങനെ നമുക്ക് തിയേറ്ററിലേക്ക് പിടിച്ചിരുത്താം, അവർക്ക് എൻജോയ് എങ്ങനെ അവർക്ക് അത് എൻജോയ് ചെയ്യാം എന്നുള്ള ആലോചനയിലാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് അത്ര നല്ല സിനിമകൾ വേണം, നല്ല റൈറ്റേഴ്സ് വേണം.
അതെ.
സോ ഇത്തരം സിനിമകൾ ഇവിടെ ആഘോഷിക്കപ്പെടുമ്പോൾ അത് നമുക്ക് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ ഒരു പരിപാടി നമുക്ക് കിട്ടുന്നുണ്ട്. സോ
അതുകൊണ്ടായിരിക്കല്ലേ ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും നല്ല കണ്ടന്റ്സ് വരുന്ന ഇൻഡസ്ട്രി ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രി മാറുന്നത്?
പക്ഷെ ഇന്നുമല്ല, പണ്ടും നല്ല കണ്ടന്റ് വരുന്ന സിനിമകൾ നമുക്ക് മലയാളത്തിലുണ്ട്.
പണ്ട്.
നമുക്ക് എവിടെയോ ഏതോ ഒരു കാലത്ത് നമ്മളൊന്ന് താന്നു പോയിരുന്നു.
താന്നത്. ആ.
ഡെഫിനറ്റ്ലി നമ്മളത് തിരിച്ചു വരുന്നുണ്ട്. നമ്മൾ already we are coming back, we are back എന്നുള്ളതാണ്.
അതെ. We back.
We are back.